കേരളത്തിൽ അന്യസംസ്ഥാന തൊഴിലാളികൾ മലയാളി പെൺകുട്ടികളെ വിവാഹം കഴിക്കാറുണ്ടോ? ഉണ്ടെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ സാധിക്കുമോ? കണക്കുകൾ പരിശോധിക്കാം. കേരളത്തിൽ ഭായിമാരുടെ എണ്ണം വളരെ കൂടുതലായിട്ട് വർഷങ്ങളായി. ഇക്കൂട്ടത്തിൽ കേരളത്തെ സ്വന്തം നാട് പോലെ കരുതുന്നവർ നിരവധിയാണ്. അന്യസംസ്ഥാന തൊഴിലാളികളിൽ നല്ലൊരു വിഭാഗത്തിന്റെയും മക്കൾ പഠിക്കുന്നത് കേരളത്തിലെ സ്കൂളുകളിലാണ്. മലയാളികളെ പോലും അതിശയിപ്പിക്കുന്ന രീതിയിൽ മലയാളം സംസാരിക്കാൻ കഴിയുന്ന പതിനായിരക്കണക്കിന് ഭായിമാരാണ് കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ താമസിക്കുന്നത്. എന്നാൽ ഒരു ഞെട്ടിക്കുന്ന കണക്ക് പറയാം. AITUC നേതൃത്വം നൽകുന്ന നാഷണൽ മൈഗ്രന്റ് വർക്കേഴ്സ് യൂണിയന്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന അന്യസംസ്ഥാന തൊഴിലാളികളിൽ 72 പേർ വിവാഹം കഴിച്ചിരിക്കുന്നത് കേരളത്തിൽ നിന്നാണ്. ഇതിൽ ഭൂരിഭാഗവും വീട്ടുകാർ ആലോചിച്ച് ഉറപ്പിച്ച വിവാഹങ്ങളാണ്. നേരിട്ട് വീട്ടിലെത്തി ചോദിച്ചും ബ്രോക്കർമാർ വഴിയുമാണ് വിവാഹങ്ങൾ നടന്നിരിക്കുന്നത്. പെൺകുട്ടികളുടെ വീട്ടുകാർ കൃത്യമായ അന്വേഷണം നടത്തിയ ശേഷമാണ് വിവാഹങ്ങൾ നടത്തിയിരിക്കുന്നത് എന്ന് യൂണിയൻ ഭാരവാഹികൾ പറയുന്നു. എറണാകുളം, വയനാട്, ഇടുക്കി, കോട്ടയം, തിരുവനന്തപുരം, കൊല്ലം, തൃശൂർ ജില്ലകളിലാണ് വിവാഹങ്ങൾ നടന്നിട്ടുള്ളത്. വിവാഹം കഴിഞ്ഞവരിൽ ഏറിയ പങ്കും പെരുമ്പാവൂർ കേന്ദ്രീകരിച്ചാണ് കഴിയുന്നത്. റേഷൻ കാർഡും മറ്റു രേഖകൾ എല്ലാം സ്വന്തമായുണ്ട്. കൂടാതെ നന്നായി മലയാളവും സംസാരിക്കും. സംസ്ഥാനത്ത് 3000-ഓളം അതിഥി തൊഴിലാളികൾ വോട്ടർ പട്ടികയിലും അംഗങ്ങളായി എന്ന് യൂണിയൻ പറയുന്നുണ്ട്. ഇക്കൂട്ടത്തിൽ കേരളത്തിൽ സ്വന്തമായി വീടുള്ളവർ പോലുമുണ്ട്. ഇതെല്ലാമാണ് പെൺവീട്ടുകാരെ സ്വാധീനിച്ച പ്രധാന ഘടകങ്ങൾ. കേരള സർക്കാരിന്റെ ലൈഫ് മിഷൻ പദ്ധതിയിൽ ഉൾപ്പെട്ട അന്യസംസ്ഥാന തൊഴിലാളി പോലും ഇന്ന് കേരളത്തിലുണ്ട്. എറണാകുളം ജില്ലയിലെ വാഴക്കുളം പഞ്ചായത്തിലെ രാജേന്ദ്ര നായിക് എന്ന തൊഴിലാളിയാണ് ലൈഫ് മിഷൻ പദ്ധതിയിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. കാൽ നൂറ്റാണ്ട് മുൻപ് ഒഡീഷയിൽ നിന്ന് കേരളത്തിലേക്ക് ജോലി തേടി എത്തിയതാണ് രാജേന്ദ്ര നായിക്. അതിഥി തൊഴിലാളികളുടെ പറുദീസയാകുന്ന കേരളത്തിൽ തൊഴിൽ തേടിയെത്തുന്ന അന്യസംസ്ഥാനക്കാരുടെ എണ്ണം 5 ലക്ഷം കവിഞ്ഞെന്നാണ് 2024 കണക്കുകൾ പറയുന്നത്. ആവാസ് പദ്ധതി, കേരള കുടിയേറ്റ തൊഴിലാളി ക്ഷേമനിധി പദ്ധതി, അതിഥി പോർട്ടൽ എന്നിവയിൽ രജിസ്റ്റർ ചെയ്ത കണക്ക് പ്രകാരം സംസ്ഥാനത്തൊട്ടാകെ 5,16,320 അതിഥി തൊഴിലാളികളാണ് തൊഴിലെടുക്കുന്നതിനായി എത്തിയിട്ടുള്ളത്. കേരളത്തിലേക്ക് തൊഴിലിനായി എത്തുന്ന കുടിയേറ്റ തൊഴിലാളികൾക്ക് വൃത്തിയോടുകൂടിയുള്ള താമസ സൗകര്യത്തിനും ആരോഗ്യ ഇൻഷുറൻസിനുമായി വിവിധ പദ്ധതികളാണ് തൊഴിൽ വകുപ്പ് ഒരുക്കിയിട്ടുള്ളത്. ഡീസൽ ജനറേറ്ററുകൾ, CCTV അടക്കം സംവിധാനങ്ങളോടുകൂടിയ ഹോസ്റ്റലുകൾ എന്നിവ അപ്നാ ഘർ എന്ന പദ്ധതിയിൽ സംസ്ഥാന സർക്കാർ തൊഴിലാളികൾക്കായി ഒരുക്കിയിട്ടുണ്ട്. 620 കിടക്കകളുള്ള അപ്നാ ഘർ ഹോസ്റ്റൽ പാലക്കാട് തയ്യാറാക്കിയിട്ടുമുണ്ട്. അതുപോലെ തന്നെ അതിഥി തൊഴിലാളികൾക്കായി ഒരുക്കിയതാണ് ആവാസ് ഇൻഷുറൻസ് പദ്ധതി. കേരളത്തിലെ മികച്ച സാമൂഹിക അന്തരീക്ഷവും ഉയർന്ന വേതനവുമാണ് ഇതര സംസ്ഥാന തൊഴിലാളികളെ കേരളത്തിലേക്ക് ആകർഷിക്കുന്നത് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്.
ഇന്റർനാഷണൽ ലേബർ ഓർഗനൈസേഷൻ തയ്യാറാക്കിയ ഇന്ത്യ പേജ് റിപ്പോർട്ട് അനുസരിച്ച് ഗ്രാമങ്ങളിലും നഗരങ്ങളിലും സ്ഥിരമായ ഉയർന്ന വേതനമുള്ള സംസ്ഥാനങ്ങളിൽ ഒന്നാണ് കേരളം. കർഷക ഇതര തൊഴിലുകൾക്ക് 690 രൂപയ്ക്ക് മുകളിലാണ് കൂലി. 2001 വരെ കേരളത്തിലേക്ക് തൊഴിൽ തേടിയെത്തുന്നത് പ്രധാനമായും തമിഴ്നാട്, കർണാടക, മഹാരാഷ്ട്ര സംസ്ഥാനങ്ങളിൽ നിന്നായിരുന്നു. എന്നാൽ ഇവരുടെ എണ്ണം ഇപ്പോൾ കുറഞ്ഞു വരുന്നതായാണ് കണക്കുകൾ പറയുന്നത്.